അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിക്കും ആകാശത്തിനുമപ്പുറം മനോഹരമായ ഒരു ലോകമുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ സൃഷ്ടികൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും അവസാനത്തെ അതിർത്തി എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രപഞ്ചത്തിന്റെ അറ്റത്ത് ഏഴാം ആകാശത്തിനു മുകളിൽ അല്ലാഹുവിന്റെ അർഷിനു താഴെയായി സ്ഥിതി ചെയ്യുന്ന ഒരു മഹാ അത്ഭുതമുണ്ട്. വിശുദ്ധ ഖുർആൻ അതിനെ സിദ്‌റത്തുൽ മുൻതഹ എന്ന് വിളിക്കുന്നു. സിദ്‌റത്തുൽ മുൻതഹ എന്നാൽ അങ്ങേയറ്റത്തെ ഇലന്തമരം എന്നാണർത്ഥം. ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുന്ന സൽക്കർമ്മങ്ങളും പ്രാർത്ഥനകളും ചെന്നു നിൽക്കുന്ന ഒരു മഹാസന്ധിസ്ഥാനമാണത്. അതുപോലെ അല്ലാഹുവിൽ നിന്നുള്ള കൽപ്പനകൾ മലക്കുകൾ സ്വീകരിക്കുന്നതും ഇവിടെ വച്ചാണ്. ഇതിനപ്പുറത്തേക്ക് പ്രവേശിക്കാൻ ഒരു മലക്കിനോ മറ്റു സൃഷ്ടികൾക്കോ അനുവാദമില്ല. പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മിഅറാജ് യാത്രയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനൊപ്പം ഈ മഹാദൃശ്യം നേരിട്ട് കണ്ടിട്ടുണ്ട്. ഹദീസുകളിൽ ഈ മരത്തിന്റെ അത്ഭുതകരമായ ഭംഗിയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതിന്റെ ഇലകൾ ആനച്ചെവികൾ പോലെ വലുതും ഫലങ്ങൾ വലിയ മൺകുടങ്ങൾ പോലെയുമാണ്. സ്വർണവർണ്ണത്തിലുള്ള ശലഭങ്ങൾ ആ മരത്തെ പൊതിഞ്ഞിരുന്നുവെന്നും അല്ലാഹുവിന്റെ പ്രകാശം അതിൽ പ്രതിഫലിക്കുമ്പോൾ ആ കാഴ്ച വിവരിക്കാൻ വാക്കുകൾ കിട്ടില്ലെന്നും തിരുനബി പഠിപ്പിച്ചു. Jibreel AS എന്ന മലക്കിനെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രവാചകൻ കണ്ടത് ഈ മരത്തിനടുത്തുവച്ചാണ്. പ്രിയപ്പെട്ടവരെ, സിദ്‌റത്തുൽ മുൻതഹ എന്ന ഈ മഹാവിസ്മയം നമുക്കു നൽകുന്ന സന്ദേശം അല്ലാഹുവിന്റെ അറിവും പ്രപഞ്ചവും എത്ര വിശാലമാണ് എന്നതാണ്. നമ്മുടെ ഓരോ സൽക്കർമ്മങ്ങളും ഈ അതിരുകൾ ഭേദിച്ച് അല്ലാഹുവിന്റെ അടുത്തേക്കെത്തുന്നു എന്ന് നാം ഓർക്കുക. ആ അങ്ങേയറ്റത്തെ ലോകത്ത് അല്ലാഹുവിനെ കാണാൻ ഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഏഴാം ആകാശത്തെ ആ മഹാ അത്ഭുതത്തിനടുത്തുവച്ച് തിരുനബി തങ്ങൾ കണ്ട മറ്റു ചില വിസ്മയങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ആ ഇലന്തമരത്തിന്റെ വേരുകളിൽ നിന്നുമൊഴുകുന്ന നദികളെക്കുറിച്ചും അവിടെയുള്ള ബൈത്തുൽ മഅമൂർ എന്ന ആരാധനാലയത്തെക്കുറിച്ചും നമുക്ക് നോക്കാം. സിദ്റത്തുൽ മുൻതഹയുടെ ചുവട്ടിൽ നിന്നും 4 നദികൾ പുറപ്പെടുന്നതായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅറാജ് രാത്രിയിൽ ദർശിക്കുകയുണ്ടായി. അതിൽ 2 നദികൾ അന്തർലീനവും 2 നദികൾ വെളിയിലുള്ളതുമാണ്. വെളിയിലുള്ള നദികൾ നൈലും യൂഫ്രട്ടീസുമാണെന്നും എന്നാൽ മറഞ്ഞ നദികൾ സ്വർഗത്തിലെ നദികളാണെന്നും Jibreel AS പ്രവാചകൻ വിശദീകരിച്ചു നൽകി. ഭൂമിയിലെ അനുഗ്രഹങ്ങൾ പോലും ആകാശലോകത്തെ ഈ മഹാസങ്കേതവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു അത്. സിദ്റത്തുൽ മുൻതഹക്ക് സമീപം തന്നെയാണ് മലക്കുകളുടെ കഅബ എന്നറിയപ്പെടുന്ന ബൈത്തുൽ മഅമൂർ സ്ഥിതി ചെയ്യുന്നത്. ഓരോ ദിവസവും 70,000 മലക്കുകൾ അവിടെ ആരാധനക്കായി പ്രവേശിക്കുന്നു. ഒരിക്കൽ പ്രവേശിച്ച മലക്കുകൾക്ക് പിന്നീടൊരിക്കലും അവിടേക്ക് മടങ്ങിവരാൻ അവസരമില്ലാത്ത അത്രയും വലിയ മലക്കുകളുടെ സൈന്യം അല്ലാഹുവിനെ അവിടെ നിരന്തരം സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹുവിന്റെ സൈന്യം എത്രത്തോളം വലുതാണെന്ന് ഈ കാഴ്ച നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബോധ്യപ്പെടുത്തി. ഭൂമിയിലെ നമ്മുടെ ജീവിതം കേവലം ഒരു പരീക്ഷണം മാത്രമാണ്. നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം സിദ്റത്തുൽ മുൻതഹക്കപ്പുറമുള്ള ആ മനോഹരമായ സ്വർഗലോകമാണ്. അല്ലാഹു നമ്മെ ഏവരെയും അവിടെ ഒരുമിച്ച് കൂട്ടട്ടെ.
എല്ലാ സൃഷ്ടികൾക്കും അതിർ നിശ്ചയിക്കപ്പെട്ട ആ സ്ഥാനത്തുവച്ച് മനുഷ്യരാശിക്കായി ലഭിച്ച ഏറ്റവും വലിയ സമ്മാനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? പ്രപഞ്ചനാഥനും പ്രിയ പ്രവാചകനും തമ്മിലുള്ള ആ അതിവിശിഷ്ടമായ കൂടിക്കാഴ്ചയുടെ നിമിഷങ്ങളിലേക്ക് നമുക്ക് നോക്കാം. സിദ്റത്തുൽ മുൻതഹയുടെ അരികിൽ വച്ചാണ് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയായ നിസ്കാരം അല്ലാഹു വിശ്വാസികൾക്ക് നിർബന്ധമാക്കിയത്. ആദ്യം 50 വക്ത് നിസ്കാരമായിരുന്നു കൽപ്പനയെങ്കിലും അല്ലാഹുവിന്റെ കാരുണ്യത്താൽ അത് 5 നേരമായി ചുരുക്കി നൽകപ്പെട്ടു. നാം ഓരോ തവണ നിസ്കരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ സിദ്റത്തുൽ മുൻതഹക്കപ്പുറമുള്ള ആ റബ്ബിനോടാണ് സംവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിസ്കാരം വിശ്വാസിയുടെ മിഅറാജാണെന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇതിനെ മുൻതഹ അഥവാ അങ്ങേയറ്റം എന്നു വിളിക്കുന്നത്? കാരണം താഴെ ഭൂമിയിൽ നിന്നും മുകളിലേക്ക് പോകുന്ന കാര്യങ്ങൾ ഇവിടെ വന്നു നിൽക്കുന്നു. അതുപോലെ മുകളിൽ നിന്ന് അല്ലാഹുവിന്റെ കൽപ്പനകളുമായി ഇറങ്ങുന്ന മലക്കുകൾക്കും ഈ മരം ഒരു അവസാന കേന്ദ്രമാണ്. Jibreel AS പോലും പറഞ്ഞു, നബിയെ, ഇതിനപ്പുറത്തേക്ക് ഒരടി ഞാൻ മുന്നോട്ടു വച്ചാൽ അല്ലാഹുവിന്റെ പ്രകാശത്താൽ ഞാൻ കരിഞ്ഞുപോയേക്കാം. എന്നാൽ നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
അതിരുകളും കടന്ന് അല്ലാഹുവിന്റെ സന്നിധിയിലേക്ക് ആനയിക്കപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്തകൾക്കും അറിവുകൾക്കുമപ്പുറത്താണ് അല്ലാഹുവിന്റെ സാമ്രാജ്യം. സിദ്റത്തുൽ മുൻതഹ നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. സൃഷ്ടികൾക്ക് എപ്പോഴുമൊരു പരിധിയുണ്ട്. എന്നാൽ സ്രഷ്ടാവായ അല്ലാഹുവിന്റെ കാരുണ്യത്തിന് അതിരുകളില്ല. ദുനിയാവിലെ ചെറിയ പരീക്ഷണങ്ങളിൽ തളരാതെ ആ മഹാ അത്ഭുതങ്ങൾ ഒരുക്കിവെച്ചിട്ടുള്ള സ്വർഗത്തിലേക്ക് നമുക്ക് നോക്കാം. നമ്മുടെ ഓരോ ശ്വാസവും ഓരോ ചലനവും ആ റബ്ബിലേക്കുള്ള ദൂരമാണ് കുറയ്ക്കുന്നത്. അടുത്തതായി നാം തിരയുന്നത് ആ മഹാവൃക്ഷത്തിന്റെ വർണ്ണനാതീതമായ സൗന്ദര്യത്തെക്കുറിച്ചാണ്. ഹദീസുകളിൽ വിവരിക്കപ്പെട്ട ആ അത്ഭുത കാഴ്ചകൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ എത്രത്തോളം ഈമാൻ നിറയ്ക്കുമെന്ന് നമുക്ക് നോക്കാം. നബി തങ്ങൾ പറയുകയുണ്ടായി, സിദ്റത്തുൽ മുൻതഹയെ അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം ചില കാര്യങ്ങൾ വന്നു പൊതിഞ്ഞു. ആ സമയത്ത് അതിന്റെ സൗന്ദര്യം അത്രമേൽ വർദ്ധിച്ചു. അല്ലാഹുവിന്റെ പടപ്പുകളിൽ ഒരാൾക്കും അതിന്റെ ഭംഗി വിവരിക്കാൻ സാധിക്കില്ല. സ്വർണ്ണശലഭങ്ങളും വിവിധ വർണ്ണങ്ങളിലുള്ള പ്രകാശവലയങ്ങളും ആ മരത്തെ പൊതിഞ്ഞപ്പോൾ അത് പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയായി മാറി. നമ്മുടെ സങ്കൽപ്പങ്ങൾക്കപ്പുറമുള്ള നിറങ്ങളും പ്രകാശവുമാണ് അവിടെ പ്രവാചകൻ ദർശിച്ചത്. ഈ മരത്തിനടുത്തുവച്ചാണ് മറ്റൊരു വലിയ അത്ഭുതം സംഭവിച്ചത്. Jibreel AS എന്ന മലക്കിനെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രവാചകൻ രണ്ടാമതും കണ്ടത് ഇവിടെ വച്ചാണ്. 600ഓളം ചിറകുകളുള്ള, ആകാശഭൂമികൾക്കിടയിലുള്ള ദൂരമത്രയും പടർന്നു നിൽക്കുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ രൂപം കണ്ടപ്പോൾ അല്ലാഹുവിന്റെ സൃഷ്ടി വൈഭവം എത്രത്തോളമുണ്ടെന്ന് പ്രവാചകൻ ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ടു. സ്രഷ്ടാവിന്റെ മഹത്വം വാഴ്ത്തപ്പെടുന്ന ആ നിമിഷങ്ങൾ എത്രയോ പവിത്രമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് കാണുന്ന ഈ ദുനിയാവിലെ ഭംഗി കേവലം ഒരു നിഴൽ മാത്രമാണ്.
സിദ്റത്തുൽ മുന്തഹയും സ്വർഗവുമൊക്കെ ഒരുക്കിവെച്ചിരിക്കുന്നത് അല്ലാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. ആ കാഴ്ചകൾ നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവർ ദുനിയാവിൽ വെച്ച് സ്വന്തം നഫ്സിനെ നിയന്ത്രിക്കാനും അല്ലാഹുവിലേക്ക് അടുക്കാനും ശ്രമിക്കണം. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന ഓരോ സുന്നത്തും ആ വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. സിദ്‌റത്തുൽ മുൻതഹ എന്നത് കേവലം മിഅ്റാജ് രാത്രിയിലെ ഒരു കാഴ്ച മാത്രമല്ല. അത് നാളെ നമ്മുടെയെല്ലാം ആത്മാക്കൾ യാത്ര ചെയ്യേണ്ട പാതയിലെ ഒരു സുപ്രധാന കേന്ദ്രം കൂടിയാണ്. ഒരു വിശ്വാസിയുടെ മരണം മുതൽ സ്വർഗാരോഹണം വരെയുള്ള യാത്രയിൽ ഈ മഹാവൃക്ഷത്തിന് എന്ത് സ്ഥാനമാണുള്ളത് നമുക്ക് പരിശോധിക്കാം. ഹദീസുകളിൽ ഇപ്രകാരം കാണാം: ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്ന വിശ്വാസികളായ മനുഷ്യരുടെ ആത്മാക്കളെ മലക്കുകൾ ആകാശലോകത്തേക്ക് ആനയിക്കുന്നു. ഓരോ ആകാശവും കടന്ന് ആ ആത്മാവ് സിദ്റത്തുൽ മുന്തഹയുടെ അരികിലെത്തുന്നു. ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുന്ന സദ്വാർത്തകൾ മലക്കുകൾ അല്ലാഹുവിന് മുൻപിൽ സമർപ്പിക്കുന്നത് ഈ അതിർത്തിയിൽ വെച്ചാണ്. നമ്മുടെ ഓരോ സൽക്കർമ്മങ്ങളും ആ മരത്തിന്റെ ചുവട്ടിൽ സുഗന്ധം പരത്തുന്ന കാഴ്ച വിശ്വാസിക്ക് എത്രയോ സന്തോഷകരമായിരിക്കും. മനുഷ്യന്റെ അറിവ് എവിടെ അവസാനിക്കുന്നുവോ അവിടെയാണ് സിദ്റത്തുൽ മുൻതഹ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇതിനെ മുന്തഹ അഥവാ പരിസമാപ്തി എന്ന് വിളിക്കുന്നത്. ഭൂമിയിലെ ശാസ്ത്രജ്ഞർക്കോ ചിന്തകർക്കോ ഇതിനപ്പുറമുള്ള ലോകത്തെക്കുറിച്ച് യാതൊരു അറിവും നൽകപ്പെട്ടില്ല. വഹിയിന്റെ വെളിച്ചത്തിൽ പ്രവാചകൻ കാണിച്ചുതന്ന ആ കാഴ്ചകൾ മാത്രമാണ് നമ്മുടെ ഏക വഴികാട്ടി. അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്ന വിശ്വാസിയുടെ ഗുണത്തിന് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, മരണമെന്നത് ഒന്നിന്റെയും അവസാനമല്ല, മറിച്ച് സിദ്‌റത്തുൽ മുൻതഹ ലക്ഷ്യമാക്കിയുള്ള ഒരു വലിയ യാത്രയുടെ തുടക്കം മാത്രമാണ്. അവിടെ Jibreel AS-നെയും മറ്റു മലക്കുകളെയും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമായെയും കാണാൻ നമുക്ക് സാധിക്കണം. അതിനായി ദുനിയാവിലെ ഈ ചെറിയ ജീവിതകാലം അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ നാം മാറ്റിയെടുക്കുക. നമ്മുടെ ഓരോ നിസ്കാരവും പ്രാർത്ഥനയും ആകാശത്തിന്റെ അതിരുകൾ ഭേദിച്ച് സിദ്റത്തുൽ മുന്തഹയിലേക്ക് ഉയർത്തപ്പെടട്ടെ. സിദ്റത്തുൽ മുന്തഹയെക്കുറിച്ചുള്ള നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഏഴാം ആകാശത്തിനു മുകളിലുള്ള ഈ മഹാവൃക്ഷത്തിന് തൊട്ടടുത്തായി മറ്റൊരത്ഭുതം കൂടിയുണ്ട്. ഖുർആൻ അതിനെ ജന്നത്തുൽ മഅ്വ എന്ന് വിളിക്കുന്നു. സിദ്റത്തുൽ മുന്തഹയും സ്വർഗവും തമ്മിലുള്ള ആത്മീയ ബന്ധത്തെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ നജ്മിൽ അല്ലാഹു പറയുന്നു, അതിനടുത്തു തന്നെയാണ് ജന്നത്തുൽ മഅ്വ സ്ഥിതി ചെയ്യുന്നത്. സത്യവിശ്വാസികൾക്കും രക്തസാക്ഷികൾക്കും തങ്ങാനുള്ള ഇടമാണിത്. സിദ്‌റത്തുൽ മുൻതഹ എന്നത് കേവലമൊരു അതിർത്തി മാത്രമല്ല, മറിച്ച് സ്വർഗത്തിലേക്കുള്ള പ്രവേശന കവാടം കൂടിയാണ്. ആ മരത്തിന്റെ തണൽ പടർന്നു നിൽക്കുന്നത് സ്വർഗത്തോപ്പുകളിലേക്കാണെന്ന് ഹദീസുകൾ സൂചിപ്പിക്കുന്നു.
ഈ ലോകത്ത് നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കെല്ലാം പകരമായി അല്ലാഹു ഒരുക്കിവെച്ചിട്ടുള്ള ആ മഹാസുഖത്തിന്റെ തുടക്കമാണത്. എന്തുകൊണ്ടാണ് അല്ലാഹു ഇത്രയും വിസ്മയകരമായൊരു കാഴ്ച മിഅ്റാജ് രാത്രിയിൽ പ്രവാചകന് കാണിച്ചുകൊടുത്തത്? ദുനിയാവിലെ അധികാരങ്ങളോ സമ്പത്തോ ഒന്നുമല്ല യഥാർത്ഥ വലുപ്പമെന്ന് ബോധ്യപ്പെടുത്താനായിരുന്നു അത്. അല്ലാഹുവിന്റെ സാമ്രാജ്യം എത്രയോ വിശാലമാണ്. സിദ്റത്തുൽ മുൻതഹയുടെ ഓരോ ഇലയും ഓരോ ഫലവും അല്ലാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അവിടെയെത്തുന്ന ഏതൊരാത്മാവും സ്രഷ്ടാവിന്റെ മഹത്വത്തിൽ ലയിച്ചുപോകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ആ മരത്തിനപ്പുറത്തുള്ള ശാശ്വതമായ ലോകത്തെയാണ്. അവിടെ വച്ച് അല്ലാഹുവിനെ കാണുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. നമ്മുടെ നിസ്കാരങ്ങളും സൽക്കർമ്മങ്ങളും ആ ലക്ഷ്യത്തിലേക്കുള്ള ദൂരം കുറയ്ക്കുന്നു. സിദ്റത്തുൽ മുൻതഹയുടെ ചുവട്ടിൽ നിന്നുമൊഴുകുന്ന സ്വർഗീയ നദികളിൽ നിന്നും പാനം ചെയ്യാൻ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ജീവിതം ഒരു യാത്രയാണ്. ഓരോ നിമിഷവും നാം മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു സത്യവിശ്വാസിയുടെ ആത്മാവ് മരണത്തിനു ശേഷം ആകാശലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ സിദ്റത്തുൽ മുൻതഹയിൽ വെച്ച് സംഭവിക്കുന്ന വിസ്മയകരമായ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ? ആത്മീയമായ ആ യാത്രയുടെ രഹസ്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. വിശ്വാസിയായ ഒരാൾ മരണപ്പെട്ടാൽ മലക്കുകൾ ആ ആത്മാവിനെ പട്ടുതുണിയിൽ പൊതിഞ്ഞ് ആകാശലോകത്തേക്ക് കൊണ്ടുപോകുന്നു. ഓരോ ആകാശത്തെയും മലക്കുകൾ ആ ആത്മാവിനെ സ്വാഗതം ചെയ്യുന്നു. ഒടുവിൽ സൃഷ്ടികളുടെ അറിവ് അവസാനിക്കുന്ന സിദ്റത്തുൽ മുന്തഹയിലെത്തുമ്പോൾ അല്ലാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കൽപ്പന ഉണ്ടാകുന്നു: എന്റെ ഈ ദാസന്റെ നാമം ഇല്ലിയീനിൽ ഉന്നത സ്ഥാനത്ത് രേഖപ്പെടുത്തുക. ആ നിമിഷം സിദ്റത്തുൽ മുന്തഹയിലെ ഇലകൾക്കിടയിൽ നിന്നും സ്വർഗീയ സുഗന്ധം ആ ആത്മാവിനെ പൊതിയുന്നു.
സിദ്റത്തുൽ മുൻതഹ കേവലമൊരു കേന്ദ്രമല്ല, മറിച്ച് അല്ലാഹുവിന്റെ സാമീപ്യത്തിലേക്കുള്ള കവാടമാണ്. അവിടെ വെച്ചാണ് ഒരാൾ ദുനിയാവിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹുവിന്റെ മുൻപിൽ ഹാജരാക്കപ്പെടുന്നത്. നാം ഇവിടെ രഹസ്യമായും പരസ്യമായും ചെയ്ത ഓരോ തസ്ബീഹും സദഖയും അവിടെ വെച്ച് നമുക്ക് സാക്ഷികളായി മാറും. പ്രപഞ്ചത്തിന്റെ അതിരുകൾ അവസാനിക്കുന്ന ആ സ്ഥാനത്തുവെച്ച് ഓരോ വിശ്വാസിയും തന്റെ റബ്ബിന്റെ മഹത്വം തിരിച്ചറിയുന്നു. പ്രിയപ്പെട്ടവരെ, സിദ്റത്തുൽ മുന്തഹയെക്കുറിച്ച് നാം ഇത്രയും പഠിച്ചതെന്തിനാണ്? നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ അവസാനിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഓരോരുത്തരും എത്തേണ്ട ആ ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ച് ബോധ്യമുണ്ടായാൽ ദുനിയാവിലെ പരീക്ഷണങ്ങൾ നമുക്ക് നിസ്സാരമായി തോന്നും. ആ മനോഹരമായ ഇലന്തമരത്തിന്റെ തണലിൽ വിശ്രമിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. മേറാജ് രാത്രിയിൽ എല്ലാ ശബ്ദങ്ങളും നിലച്ച, പ്രപഞ്ചം മുഴുവൻ നിശബ്ദമായ ആ നിമിഷത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സിദ്റത്തുൽ മുന്തഹയ്ക്കപ്പുറം പ്രവാചകൻ മാത്രം അനുഭവിച്ച ആ ദിവ്യനിമിഷങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്റത്തുൽ മുന്തഹയുടെ അരികിലെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന നിശബ്ദതയിൽ ഒരു പ്രത്യേക ശബ്ദം പ്രവാചകൻ കേൾക്കുകയുണ്ടായി. അത് മലക്കുകൾ അല്ലാഹുവിന്റെ വിധിപ്രകാരം കാര്യങ്ങൾ രേഖപ്പെടുത്തുന്ന പേനകളുടെ ശബ്ദമായിരുന്നു. സരീഗൽ അഖ്ലാം.
ലോകത്തിന്റെ ഗതിവിഗതികൾ നിർണയിക്കപ്പെടുന്ന ആ ഉന്നത സ്ഥാനത്തുവച്ച് വിധിവൈഭവം എഴുതപ്പെടുന്ന ശബ്ദം കേൾക്കാൻ ഭാഗ്യം ലഭിച്ച ഒരേയൊരു മനുഷ്യൻ നമ്മുടെ മുത്തുനബിയാണ്. സിദ്‌റത്തുൽ മുൻതഹ എന്ന ആ മഹാവൃക്ഷത്തിന്റെ അരികിൽ വച്ചാണ് അല്ലാഹു തന്റെ പ്രിയപ്പെട്ട ദാസനോട് സംസാരിച്ചത്. അവിടെ മറകളില്ലാതെ, ഇടനിലക്കാരില്ലാതെ ദിവ്യമായ സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടു. അത്തഹിയ്യാത്ത് എന്ന പ്രാർത്ഥനയിലെ മനോഹരമായ സംഭാഷണം ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ടതാണെന്ന് പണ്ഡിതന്മാർ വിവരിക്കുന്നു. സൃഷ്ടികൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലും വലിയൊരു ആത്മീയ വിരുന്നായിരുന്നു ആ നിമിഷങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഓരോ തവണ അത്തഹിയ്യാത്ത് ഓതുമ്പോഴും സിദ്റത്തുൽ മുന്തഹയിൽ നടന്ന ആ ദിവ്യമായ കൂടിക്കാഴ്ചയെയാണ് അനുസ്മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിസ്കാരത്തിന് വലിയൊരർത്ഥമുണ്ട്. സിദ്റത്തുൽ മുന്തഹയിലെ ആ മരത്തിന്റെ ചുവട്ടിൽ വച്ച് പ്രവാചകന് ലഭിച്ച നിസ്കാരം യഥാർത്ഥത്തിൽ അല്ലാഹുവിലേക്ക് നമുക്കുള്ള ഒരു നേരിട്ടുള്ള പാതയാണ്. സിദ്റത്തുൽ മുന്തഹയുടെ വിസ്മയങ്ങൾ തേടിയുള്ള യാത്ര അവസാനഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. മേറാജ് രാത്രിയിൽ സിദ്റത്തുൽ മുന്തഹയുടെ സമീപത്ത് വച്ച് അല്ലാഹു നിസ്കാരം മാത്രമല്ല പ്രവാചകന് നൽകിയത്. ആ മഹാവൃക്ഷത്തിനടുത്തുവച്ച് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട മറ്റു ചില വിസ്മയങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ആകാശലോകത്തെ ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് നോക്കാം. സിദ്റത്തുൽ മുന്തഹയിൽ വച്ച് അല്ലാഹു പ്രവാചകന് നൽകിയ മൂന്ന് പ്രധാന കാര്യങ്ങളിൽ ഒന്ന് സൂറത്തുൽ ബക്കറയിലെ അവസാന രണ്ടു വചനങ്ങളായിരുന്നു. ഒരു വിശ്വാസിക്ക് ഏതു പ്രതിസന്ധിയിലും ആശ്വാസം നൽകുന്ന അല്ലാഹുവിന്റെ പ്രത്യേക ഖജനാവിൽ നിന്നും നൽകപ്പെട്ട നിധികളാണത്. ഈ ഉന്നത സ്ഥാനത്തുവെച്ച് ഇവ നൽകപ്പെട്ടുവെന്നത് ആ വചനങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ദുനിയാവിലെ പ്രയാസങ്ങൾക്കിടയിൽ ആകാശത്തിന്റെ അറ്റത്തുനിന്നും ലഭിച്ച ദിവ്യമായ ഉറപ്പായിരുന്നു അത്. മറ്റൊരു മഹത്തായ കാര്യം പാപമോചനത്തെക്കുറിച്ചുള്ള സന്തോഷവാർത്തയായിരുന്നു. നബി തിരുമേനിയുടെ ഉമ്മത്തിൽ നിന്നും അല്ലാഹുവിൽ ഒന്നിനെയും പങ്കുചേർക്കാതെ മരണപ്പെടുന്നവർക്ക് അല്ലാഹു പാപങ്ങൾ പൊറുത്തു നൽകുമെന്ന വാഗ്ദാനം നൽകപ്പെട്ടത് ഈ വിശുദ്ധ മരത്തിനടുത്തുവച്ചാണ്. ഇത് ഏതൊരു വിശ്വാസിക്കും വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. എത്രയൊക്കെ തെറ്റുകൾ സംഭവിച്ചാലും തൗഹീദിലുറച്ച് മടങ്ങുന്നവർക്ക് അല്ലാഹുവിന്റെ കാരുണ്യം സിദ്റത്തുൽ മുന്തഹയോളം വിശാലമാണെന്ന് ഇതോർമ്മിപ്പിക്കുന്നു.
സിദ്റത്തുൽ മുന്തഹയിൽ നിന്നും പ്രവാചകൻ സ്വർഗത്തിലേക്ക് ദൃഷ്ടി പായിച്ചു. അവിടെ സ്വർണവും മുത്തും കൊണ്ട് നിർമ്മിച്ച കൊട്ടാരങ്ങളും കസ്തൂരിയുടെ മണമുള്ള മണ്ണും നബിതങ്ങൾ ദർശിച്ചു. ആകാശത്തിന്റെ അതിർത്തിയിൽ വച്ച് സ്വർഗത്തിന്റെ ഗന്ധം അനുഭവിച്ചപ്പോൾ ഈ ലോകത്തെ കഷ്ടപ്പാടുകൾ ഒന്നുമല്ലെന്ന് പ്രവാചകൻ തന്റെ അനുയായികളെ പഠിപ്പിച്ചു. നാം ലക്ഷ്യം വെക്കേണ്ടത് ആ അനശ്വരമായ ലോകത്തെയാണെന്ന് ഈ കാഴ്ചകൾ നമ്മെ വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുന്നു. സിദ്റത്തുൽ മുൻതഹയെക്കുറിച്ചുള്ള നമ്മുടെ ദീർഘമായ ആത്മീയ യാത്ര ഇവിടെ സമാപിക്കുകയാണ്. പ്രപഞ്ചത്തിന്റെ അതിരുകൾ തേടിയുള്ള ഈ യാത്ര വെറുമൊരു ചരിത്രമല്ല, മറിച്ച് ഓരോ വിശ്വാസിയും തന്റെ ജീവിതത്തിൽ പകർത്തിയെടുക്കേണ്ട വലിയൊരു പാഠമാണ്. ഈ പരമ്പരയുടെ അവസാന ഭാഗത്തിൽ സിദ്‌റത്തുൽ മുൻതഹ നമുക്ക് നൽകുന്ന ആത്യന്തികമായ സന്ദേശമെന്താണെന്ന് നമുക്ക് നോക്കാം. സിദ്‌റത്തുൽ മുൻതഹ നമ്മെ പഠിപ്പിക്കുന്നത് അല്ലാഹുവിന്റെ അറിവിന്റെയും അധികാരത്തിന്റെയും അറ്റമില്ലാത്ത വിശാലതയെക്കുറിച്ചാണ്. ശാസ്ത്രത്തിനും മനുഷ്യബുദ്ധിക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിസ്മയങ്ങൾ ആകാശലോകത്ത് അല്ലാഹു ഒരുക്കിവെച്ചിട്ടുണ്ട്. അദൃശ്യ കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്ന ഈമാനിന്റെ കാതലായ വശം ഇവിടെയാണ് നാം തിരിച്ചറിയുന്നത്. കണ്ണിനു കാണാൻ കഴിയാത്ത ആ വലിയ യാഥാർത്ഥ്യങ്ങളെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുഅ്മിനായി മാറുന്നത്. Jibreel AS എന്ന വലിയ മലക്ക് പോലും സിദ്റത്തുൽ മുന്തഹയുടെ അതിരിൽ വിനയാൻവിതനായി നിന്നു. എല്ലാവരും തിരിഞ്ഞു നടക്കുന്ന അതിരിൽ വെച്ച് പ്രവാചകൻ അല്ലാഹുവിൽ നിന്നുള്ള ദിവ്യ സന്ദേശങ്ങൾ ഏറ്റുവാങ്ങി. നമ്മുടെ 5 നേരത്തെ നിസ്കാരം ഒരു സമ്മാനമായി പ്രവാചകന് ലഭിച്ചത് ഈ ഉന്നതമായ സ്ഥാനത്തുവെച്ചാണ്. ഹൃദയം കൊണ്ടനുഭവിക്കുന്ന ആ ദിവ്യപ്രകാശം കണ്ണ് ചിമ്മാതെ പ്രവാചകൻ നോക്കിനിന്നു എന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ ദൃശ്യം കണ്ടപ്പോൾ പ്രവാചകന്റെ കണ്ണ് തെറ്റുകയോ അതിരുവിടുകയോ ചെയ്തില്ല. അല്ലാഹു നിശ്ചയിച്ച അതിരുകൾ ലംഘിക്കാൻ ആർക്കും കഴിയില്ല എന്ന വലിയ പാഠമവിടെയുണ്ട്. നമ്മുടെ ജീവിതത്തിലും അല്ലാഹു നിശ്ചയിച്ച ചില പരിധികളുണ്ട്. ആ അതിർവരമ്പുകൾ മാനിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അതിരുകൾ കടന്നുപോയത് അല്ലാഹുവിന്റെ പ്രത്യേകമായ അനുമതി പ്രകാരമായിരുന്നു. അത് ആ പ്രവാചകനോടുള്ള സ്രഷ്ടാവിന്റെ സ്നേഹത്തിന്റെ അടയാളമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിദ്റത്തുൽ മുന്തഹയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ആ വലിയ ലോകത്തേക്കുള്ള മടക്കയാത്രയെക്കുറിച്ചുള്ള ചിന്തയാണ്. നമ്മൾ ഓരോരുത്തരും ഒരുനാൾ ആ അതിരുകൾക്കപ്പുറത്തുള്ള ലോകത്തേക്ക് യാത്ര ചെയ്യേണ്ടവരാണ്. അന്ന് ആ മനോഹരമായ മരത്തിന്റെ തണലിൽ നിൽക്കാനും അല്ലാഹുവിന്റെ ദിവ്യപ്രകാശം കണ്ട് ആസ്വദിക്കാനും നമുക്ക് സാധിക്കണം. അതിനായി ദുനിയാവിലെ ചെറിയ പരീക്ഷണങ്ങളിൽ തളരാതെ നമ്മുടെ ഓരോ നിമിഷവും സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാം. സിദ്റത്തുൽ മുന്തഹയെക്കുറിച്ചുള്ള ഈ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അല്ലാഹുവിനെ സ്തുതിക്കുന്നു. ഈ വീഡിയോകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റമെങ്കിലും വരുത്തിയെങ്കിൽ അത് വലിയൊരു വിജയമാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയവുമായി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സിദ്റത്തുൽ മുന്തഹയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈയുള്ളവനെ കൂടി ഉൾപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ഇസ്ലാമിക് ചരിത്രങ്ങൾക്കും മോട്ടിവേഷനും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.